സ്ത്രീകൾക്ക് മാത്രമായി അത്യാധുനിക സൗകര്യങ്ങളോടെ ഒരു ഫിറ്റ്നസ് സെന്റർ. പ്രവേശനം സ്ത്രീകൾക്ക് മാത്രമായതിനാൽ സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുന്നു.
Steps and Style Ladies Fitness Centre, NK Plaza, opposite Trends, Nilambur Road, Pookkottumpadam.
നിലമ്പൂർ നഗരസഭ പാട്ടുത്സവം ഷോപ്പിംഗ് ടൂറിസം ഫെസ്റ്റിവലിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന മെഗാ സ്റ്റേജ് ഷോ 12 മുതൽ 15 വരെ പാട്ടുത്സവം കാർണിവലിനോട് സമീപം സജ്ജീകരിച്ച വേദിയിൽ നടക്കും. ആദ്യ ദിനത്തിൽ മ്യൂസിക് ബാൻഡ് അവതരിപ്പിക്കുന്ന കലാസന്ധ്യ അരങ്ങേറും.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും വ്യാപാരി വ്യവസായി സമിതിയും റോട്ടറി ക്ലബ്ബും ടാക്സി ഡ്രൈവേഴ്സ് യൂണിയൻ നിലമ്പൂർ പൌരാവലിയും സംഘടിപ്പിക്കുന്ന യുനെസ്കോ ലേണിംഗ് സിറ്റി നിലമ്പൂർ പാട്ടുത്സവം ഷോപ്പിംഗ് ടൂറിസം ഫെസ്റ്റിവലിന്റെ ഭാഗമായി ഭിന്നശേഷിക്കാരുടെ കലാപരിപാടികളോടെ തുടക്കം കുറിച്ച പരിപാടി അമേച്ചർ നാടകോത്സവത്തോടുകൂടിയാണ് നാട്ടുത്സവവേദി സമാപിച്ചത്. പാട്ടുത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന മെഗാ സ്റ്റേജ് ഷോ കാർണിവലിന് സമീപത്തായി പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ നടക്കും. 12-ന് മ്യൂസിക് ബാൻഡ് അവതരിപ്പിക്കുന്ന കലാസന്ധ്യ അരങ്ങേറും. 13-ന് നവാഗത സംവിധായകനായ സജിൽ മമ്പാട് സംവിധാനം ചെയ്യുന്ന കടകൻ എന്ന സിനിമയിലെ അണിയറ പ്രവർത്തകർ അണിയിച്ചൊരുക്കുന്ന കടകൻ മെഗാ ഷോ അരങ്ങേറും. 14-ന് പ്രശസ്ത ഗായിക ലക്ഷ്മി ജയൻ അണിയിച്ചൊരുക്കുന്ന സംഗീത വിരുന്നും താമ്പൂലം മ്യൂസിക് ബാൻഡ് ഒരുക്കുന്ന മെഗാ ഷോയും റൺവേ ബീറ്റ്സ് ഒരുക്കുന്ന ഫാഷൻ ഷോയും നടക്കും. മെഗാ ഷോയുടെ സമാപന ദിവസമായ 15-ന് ശിഖ പ്രഭാകരൻ, ഫൈസൽ റാസി ഒന്നിക്കുന്ന പെർഫോമിംഗ് ലൈവ് ഉറുമി അരങ്ങേറും. കലാപരിപാടികൾക്ക് മുന്നോടിയായി നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ രാഷ്ട്രീയ, സാമൂഹിക, കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. News bureau, Nilambur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.